ഹായ്, ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് LGS company board LGS പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നവർക്കായിട്ടുള്ള ഒരു ക്ലാസ്സുമായിട്ടാണ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കഴിഞ്ഞ COMPANY BOARD LGSൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ചോദ്യം എടുത്തിട്ട് ആ ചോദ്യം അല്ലേ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ വിവരങ്ങളും എന്ത് ചെയ്യാൻ പോവാണ്, നോക്കാൻ പോവാണ്. നാല് ഓപ്ഷൻസും നമ്മൾ എന്ത് ചെയ്യാണ്, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ പൊതുജനാരോഗ്യം എന്ന് പറയുന്നൊരു 10 മാർക്കിൻ്റെ ഭാഗം നമുക്കുണ്ട്. അപ്പോൾ ആ കൂടുതൽ മാർക്ക് വരുന്നൊരു ഭാഗമാണ്. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതെ എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, നോക്കാം. ഒന്നാമത്തെ ചോദ്യം, യെസ്, മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്ന അസുഖം. മെലിഞ്ഞ രോഗം, സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന അസുഖം ഏത് എന്നാണ് ചോദ്യം. ഇത് കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യമാണ്. ഓക്കെ, കുതിരസന്നി, പ്ലേഗ്, പോളിയോ, എയ്ഡ്സ്, ഇങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. മെലിഞ്ഞ രോഗം അഥവാ സ്ലിം ഡിസീസ് ഒരുവിധം വായിച്ചവർക്കൊക്കെ തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ടാവും. സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം എന്ന് പറയുന്നത് എയ്ഡ്സ് രോഗമാണ് കേട്ടോ. എയ്ഡ്സ് രോഗമാണ് സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്നത്. സ്ലിം ഡിസീസ് എന്നും ഗ്രിഡ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്ന രോഗം ഏതാണ്? എയ്ഡ്സ് രോഗമാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള അല്ലെ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട്, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് കുതിരസന്നി, പ്ലേഗ്, പോളിയോ ഇതെല്ലാം എന്ത് ചെയ്യാൻ പോകണം, വിശദമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നോക്കാം, നമുക്ക് ആദ്യം നമ്മൾ നോക്കാൻ പോണത് എയ്ഡ്സിനെ കുറിച്ചാണ്. ഓക്കെ, എയ്ഡ്സ് അതായത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി നശിപ്പിക്കുന്ന അസുഖമാണ് ഏതെന്ന് പറയുന്നത്, എയ്ഡ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ലിംഫോസൈറ്റുകളെയാണ് ഇതെന്ത് ചെയ്യുക, നശിപ്പിക്കുക. അങ്ങനെ ലിംഫോസൈറ്റുകൾ നശിക്കുന്നത് വഴി നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും എന്താവുന്നു, ഇല്ലാതാവുകയാണ് ചെയ്യുക. അപ്പോൾ എയ്ഡ്സ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുകയാണ്. അത് എങ്ങനെ കുറയുന്നു? ഈ എയ്ഡ്സിൻ്റെ വൈറസ് എന്തിനെയാണ് ബാധിക്കുക? ലിംഫോസൈറ്റിനെയാണ് ബാധിക്കുന്നത്. ലിംഫോസൈറ്റിനെ ബാധിക്കുന്നതിലൂടെ എന്ത് സംഭവിക്കുന്നു? രോഗപ്രതിരോധ ശേഷി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. എയ്ഡ്സിൻ്റെ പൂർണ്ണരൂപം ഒന്ന് ഓർത്തു വെച്ചോ, അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രം എന്നുള്ളതാണ് എയ്ഡ്സിൻ്റെ ഫുൾ നെയിം എന്ന് പറയുന്നത്, പൂർണ്ണരൂപം എന്ന് പറയുന്നത്. ഇത് 1982 എയ്ഡ്സ് എന്ന് പറയുന്ന പേര് ഈ രോഗത്തിന് നൽകിയത് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഇതൊരു വൈറസ് രോഗമാണ്. എയ്ഡ്സ് ഒരു വൈറസ് രോഗമാണ്. ഏതാണ് എയ്ഡ്സിന് അല്ലെ, എയ്ഡ്സ് എന്ന അസുഖത്തിന്, രോഗത്തിന് കാരണമായ വൈറസ് ഏതാണെന്ന് ചോദിച്ചാൽ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അഥവാ HIV ആണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ HIV virus ബാധയാണ് അല്ലേ? HIV virus നമ്മുടെ ലിംഫോസൈറ്റുകളെ നശിപ്പിക്കുന്നു. ലിംഫോസൈറ്റുകളെ നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി എന്ത് ചെയ്യുന്നു? ഇല്ലാതാകുന്നു അല്ലേ? അതാണ് അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്നറിയപ്പെടുന്ന എയ്ഡ്സ്. 1982 എയ്ഡ്സ് എന്ന പേര് വന്നത് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. എയ്ഡ്സിനെ ഉള്ള രോഗകാരി ഒരു വൈറസാണ്. ആ വൈറസിൻ്റെ പേരെന്താണ്? ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് അഥവാ HIV എന്നുള്ളതാണ്. ഈ HIV വൈറസിനെ ആദ്യമായി കണ്ടെത്തിയ ആളാണ് ലൂക്ക് മൊണ്ടെയ്നർ എന്നുള്ള പേര് ഒന്ന് ഓർത്ത് വെക്കുക. ലൂക്ക് മൊണ്ടെയ്നർ ആണ് HIV ആദ്യമായി തിരിച്ചറിഞ്ഞ വ്യക്തി. HIV virus ആദ്യമായി തിരിച്ചറിഞ്ഞ, HIV virus ആദ്യമായി കണ്ടെത്തിയ ആളാരാണ്? ലൂക്ക് മൊണ്ടെയ്നർ എന്നുള്ള വ്യക്തിയാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോണത് എയ്ഡ്സ് തിരിച്ചറിയാനായിട്ട് HIV രോഗം ബാധിതനാണോ എന്ന് തിരിച്ചറിയാനായിട്ട് നടത്തുന്ന പ്രാഥമിക പരിശോധന ഏതാണെന്ന് ചോദ്യം വരും. എലിസ ടെസ്റ്റാണ് കേട്ടോ. എലിസ ടെസ്റ്റാണ് HIV ബാധിതനായിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക പരിശോധനയാണ് എലിസ ടെസ്റ്റ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ELISA test. ഇനി HIV AIDS സ്ഥിരീകരിക്കാൻ നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? സ്ഥിരീകരിക്കാൻ വെസ്റ്റേൺ ബ്ലോട്ട് എന്ന് പറയുന്ന ടെസ്റ്റാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം നമ്മൾ ആദ്യത്തെ ഈ ചോദ്യത്തിൽ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ചോദ്യം വളരെ നിസ്സാരമായൊരു ചോദ്യമായിരുന്നു അല്ലേ? മെലിഞ്ഞ രോഗം അഥവാ സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്നത് എയ്ഡ്സ് ആണ്. ഈ സ്ലിം ഡിസീസ് അഥവാ എയ്ഡ്സ് എന്ന് പറയുന്നത് കൂടാതെ ഗ്രിഡ് രോഗമെന്നും ഇതറിയപ്പെടുന്നുണ്ട് എന്ന കാര്യം പറഞ്ഞു. 1982 എയ്ഡ്സിന് ഈ ഒരു പേര് നൽകിയത്. എയ്ഡ്സിൻ്റെ പൂർണ്ണരൂപം അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം എന്നാണ്. ഇതിന് കാരണം ഒരു വൈറസാണ്. ആ വൈറസിൻ്റെ പേര് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നുള്ളതാണ്. ഈ വൈറസ് ആദ്യമായി കണ്ടെത്തി തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് ലൂക്ക് മൊണ്ടെയ്നർ എന്ന കാര്യം പറഞ്ഞു. ഈ HIV ബാധിതനാണോ എന്ന് തിരിച്ചറിയാനായി നടത്തുന്ന ആദ്യത്തെ ടെസ്റ്റാണ്, പ്രാഥമിക പരിശോധനയാണ് എലിസ ടെസ്റ്റ്. ഇനി HIV AIDS സ്ഥിരീകരിക്കാനായി നടത്തുന്ന ആദ്യത്തെ ടെസ്റ്റ് വെസ്റ്റേൺ ബ്ലോട്ട് എന്നുള്ള ടെസ്റ്റാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. HIV ബാധിക്കുന്നത് നമ്മുടെ ലിംഫോസൈറ്റുകളെയാണ്. ഈ ലിംഫോസൈറ്റുകളെ എന്ത് ചെയ്യുന്നു? ബാധിച്ച് ലിംഫോസൈറ്റുകളെ നശിപ്പിച്ച് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെയാണ് HIV എന്ത് ചെയ്യുന്നത്? ബാധിക്കുന്നത്. ഓക്കെ, ഇനി എലിസ കൂടാതെ വെസ്റ്റേൺ ബ്ലോട്ട് കൂടാതെ PCR, നേവ ടെസ്റ്റ്, റാപ്പിഡ് ടെസ്റ്റ് ഇതെല്ലാം എയ്ഡ്സുമായി ബന്ധപ്പെട്ട രോഗനിർണയ ടെസ്റ്റുകളാണ്. അപ്പോൾ എലിസ ടെസ്റ്റ് ഉണ്ട്, PCR ഉണ്ട്, വെസ്റ്റേൺ ബ്ലോട്ട് ഉണ്ട്, നേവ ടെസ്റ്റ് ഉണ്ട്, റാപ്പിഡ് ഉണ്ട്. ഇതെല്ലാം എയ്ഡ്സ് അല്ലേ രോഗനിർണയ ടെസ്റ്റുകളാണെന്ന കാര്യം ഓർത്ത് വെക്കുക. ഇനി തെരഞ്ഞെടുത്ത സർക്കാർ ആശുപത്രികളിലൂടെ എയ്ഡ്സ് രോഗികൾക്ക് ചികിത്സ നൽകുന്ന പരിപാടി ഏതാണെന്ന് വെച്ചാൽ ART ആണ്. Anti retro viral treatment, ART. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ആശുപത്രികളിലൂടെ എയ്ഡ്സ് രോഗികൾക്ക് ചികിത്സ നൽകുന്ന പരിപാടിയുടെ പേരെന്താണ്? ART എന്നുള്ളതാണ്. അത് ഓർത്ത് വെക്കുക. ഇനി ഇതേപോലെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് 3x5 initiative എന്താണ്, എന്തുമായി ബന്ധപ്പെട്ടതാണ്? എയ്ഡ്സുമായി ബന്ധപ്പെട്ടതാണ്. അത് പറയാം. ദരിദ്ര രാജ്യങ്ങളിലെ എയ്ഡ്സ് ബാധിതർക്ക് ചികിത്സ ലഭ്യമാക്കാനായിട്ട് ലോകാരോഗ്യ സംഘടന അഥവാ WHO സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് 3x5 initiative. 3x5 initiative എന്നുള്ള കാര്യം നമുക്കറിയാം. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1. ഇനി എയ്ഡ്സ് ബാധിതരോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകമായിട്ട് ഉപയോഗിക്കുന്ന ചിഹ്നം ഏതാണ്, അല്ലെങ്കിൽ പ്രതീകം ഏതാണെന്ന് വെച്ചാൽ റെഡ് റിബണാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. റെഡ് റിബൺ ഡിസംബർ 1 അല്ലെ. 3x5 initiative, ART അഥവാ ആൻറ്റി റിട്രോ വൈറൽ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ western blot, NEVA test, rapid test അല്ലെ, PCR, അതുപോലെ തന്നെ നമ്മൾ ആദ്യത്തെ ടെസ്റ്റായിട്ട് എലീസ ടെസ്റ്റ്, ഇതെല്ലാം ഓർത്ത് വെക്കുക. ഇനി റെഡ് റിബൺ അല്ലേ, എയ്ഡ്സ് ബാധിതരോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകമായിട്ടുള്ള റെഡ് റിബൺ രൂപകൽപ്പന ചെയ്തത് വിഷ്വൽ എയ്ഡ്സ് എന്നുള്ളതാണ്. വിഷ്വൽ എയ്ഡ്സ് ആണ് റെഡ് റിബൺ രൂപകൽപ്പന ചെയ്തത്. നമ്മുടെ ചോദ്യം ഗ്രിഡ് ഡിസീസ് അല്ലേ, സ്ലിം ഡിസീസ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? എയ്ഡ്സ് ആണ്. അപ്പോൾ സ്ലിം ഡിസീസ് എന്നറിയപ്പെടുന്ന എയ്ഡ്സ് ഗ്രിഡ് ഡിസീസ് എന്നറിയപ്പെടുന്നു. അത് 1982 എയ്ഡ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അക്വൈർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം, ഇതിന് കാരണം HIV ആണ്, ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആണ് അല്ലേ. HIV virus Luke മൊണ്ടൈനറാണ് ആദ്യമായി തിരിച്ചറിഞ്ഞത്. എയ്ഡ്സ് സ്ഥിരീകരിക്കാനായിട്ട് നടത്തുന്ന ടെസ്റ്റാണ് വെസ്റ്റേൺ ബ്ലോട്ട്. എന്നാൽ എയ്ഡ്സ് തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക ടെസ്റ്റ് ഏതായിരുന്നു? അത് എലിസ ടെസ്റ്റ് ആയിരുന്നു. ELISA test, western blot, PCR, NEVA test, rapid test, ഇതെല്ലാം എയ്ഡ്സുമായി ബന്ധപ്പെട്ട രോഗനിർണയ ടെസ്റ്റുകളാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ എയ്ഡ്സ് രോഗികൾക്ക് ചികിത്സ നൽകുന്ന പരിപാടിയാണ് ART, anti retro viral treatment എന്നുള്ളത്. അതുപോലെ തന്നെ ദരിദ്ര രാജ്യങ്ങളിലെ എയ്ഡ്സ് ബാധിതർക്ക് ചികിത്സ ലഭ്യമാക്കാനുള്ള ലോകാരോഗ്യ സംഘടനയുടെ WHOവിൻ്റെ പദ്ധതിയാണ് 3x5 initiative എന്ന കാര്യം. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1. എയ്ഡ്സ് ബാധിതരോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകമാണ് റെഡ് റിബൺ. റെഡ് റിബൺ രൂപകൽപ്പന ചെയ്തത് വിഷ്വൽ എയ്ഡ്സ് ആണ്. ഇത് എയ്ഡ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാര്യം കഴിഞ്ഞില്ല. ഇനി അടുത്തത് കുതിരസന്നി. നമ്മുടെ ഓപ്ഷനിൽ നോക്കിയാൽ കാണാൻ പറ്റും.
ഓപ്ഷൻ എ കുതിരസന്യ. അപ്പോൾ നമ്മൾ കുതിരസന്നി എന്താണ് എന്നുള്ളത് നമുക്ക് പഠിക്കാം. കുതിരസന്നി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ടെറ്റനസാണ്. ടെറ്റനസ്. ഓക്കെ, ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്ന ബാക്ടീരിയ ആണ് ടെറ്റനസ് രോഗത്തിന് കാരണം. നമ്മുടെ സന്ധികൾ, പേശികൾ, ഇതിനെയാണ് ഈ കുതിരസന്നി അഥവാ ടെറ്റനസ് ബാധിക്കുക. ആഴത്തിലുള്ള മുറിവിലൂടെയാണ് ഈ രോഗം എന്ത് ചെയ്യുന്നത്? പകരുന്നത്. കുതിരസന്നി എന്നും അതുപോലെ തന്നെ ലോക്ജോ ഡിസീസ് എന്നും അറിയപ്പെടുന്ന രോഗമാണ് ടെറ്റനസ്. ലോക്ജോ ഡിസീസ് എന്നും കുതിരസന്നി എന്നും അറിയപ്പെടുന്ന രോഗമാണ് ടെറ്റനസ്. ഇത് ബാധിക്കുന്നത് സന്ധികളെയും പേശികളെയുമാണ്. ആഴത്തിലുള്ള മുറിവിലൂടെയാണ് കിട്ടുക. TT എന്ന് പറയുന്ന വാക്സിൻ ഇതിനുള്ളതാണ്, ടെറ്റനസിനുള്ളതാണ് TT vaccine. ഇപ്പോൾ TD എന്നുള്ളതാണ് ഈ ടെറ്റനസിന് വേണ്ടിയിട്ടുള്ള വാക്സിൻ. ഓക്കെ, അത് ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ TT അതുതന്നെയാണ്, മുറിവിലൂടെയാണിത് പകരുന്നത് അല്ലേ. ഇനി പ്ലേഗ് എന്ന് പറയുന്നത്, പ്ലേഗ് നമ്മുടെ ഓപ്ഷനിലുള്ള അടുത്താണ് പ്ലേഗ്. ഈ പ്ലേഗ് ഒരു ബാക്ടീരിയ രോഗമാണ്. യെർസീനിയ പെസ്റ്റിസ് എന്ന് പറയുന്ന ബാക്ടീരിയയാണ് ഇതിൻ്റെ ഈ പ്ലേഗ് രോഗത്തിന് കാരണമായ രോഗകാരി അല്ലേ. സൂക്ഷ്മാണു സൂക്ഷ്മജീവി ഏത് ബാക്ടീരിയയാണ്? അത് യെർസീനിയ പെസ്റ്റിസ് എന്ന് പറയുന്ന ബാക്ടീരിയയാണ്. ഏത്? പ്ലേഗ്. കറുത്ത മരണമെന്ന വിശേഷണമുള്ള, കറുത്ത മരണമെന്നറിയപ്പെടുന്നത് പ്ലേഗാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. കറുത്ത മരണമെന്നറിയപ്പെടുന്നത് പ്ലേഗാണ്. ഇനി ഈ പ്ലേഗ് ബാധിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ലിംഫിനെയും അതുപോലെ തന്നെ രക്തധമനികളെയും ശ്വാസകോശത്തെയുമാണ് പ്ലേഗ് ബാധിക്കുക. കറുത്ത മരണം എന്നറിയപ്പെടുന്ന യെർസീനിയ പെസ്റ്റിസ് എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന അല്ലേ ഈ പ്ലേഗ് രോഗം, കറുത്ത മരണം എന്ന വിശേഷണമുള്ള പ്ലേഗ് രോഗം ബാധിക്കുന്നത് ലിംഫ് വ്യവസ്ഥ, രക്തധമനികളെ, ശ്വാസകോശത്തെയൊക്കെ ബാധിക്കും. ഇത് പ്രധാനമായും എലിച്ചെള്ള് വഴിയാണിത് പകരുന്നത്. എലിച്ചെള്ള് വഴിയാണ് പ്ലേഗ് പകരുന്നത് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. എലിച്ചെള്ള് വഴിയാണ് പ്ലേഗ് പകരുന്നത് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്തതായിട്ട് നമ്മുടെ ലാസ്റ്റ് ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ള പോളിയോ. പോളിയോ എന്ന് പറയുന്നത് പിള്ളവാതമാണ്. പോളിയോ പിള്ളവാതം എന്നറിയപ്പെടുന്ന, പിള്ളവാതം എന്ന വിശേഷണമുള്ളത് പോളിയോ ആണ്. നമ്മുടെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് ഏതെന്ന് പറയുന്നത്? പോളിയോ. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് പോളിയോ. പ്രധാനമായിട്ടും ഇത് ജലത്തിലൂടെയാണ് പകരുന്നത് അല്ലേ. ആഴത്തിലുള്ള മുറിവിലൂടെ പകരുന്നത് എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ടെറ്റനസ് പോലുള്ള രോഗമാണ്. ഇനി ജലത്തിലൂടെയാണ് പോളിയോ പകരുന്നത്. എലിച്ചെള്ള് വഴി പകരുന്ന ഒരു രോഗമാണ് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞത്. ഏതായിരുന്നു? കമൻറ്റ് ചെയ്യുക അല്ലേ. 2014 മാർച്ച് 27-ന് ഈ ഡേറ്റ് ഓർത്ത് വെച്ചോ, ചോദിക്കും. 2014 മാർച്ച് 27-ന് ഇന്ത്യയെ അല്ലേ WHO, world health organisation, ലോകാരോഗ്യ സംഘടന പോളിയോ വിമുക്ത അല്ലെ, പോളിയോ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ചു. അപ്പോൾ ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റാണ്, ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റാണ്. യെസ്, എന്തായിരുന്നു? 2014 മാർച്ച് 27-ന് ഇന്ത്യയെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോളിയോ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല ഏത്? അത് നമ്മുടെ പത്തനംതിട്ട ജില്ലയാണ് കേട്ടോ. പത്തനംതിട്ട ജില്ലയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട ജില്ലയാണ്. 2014 മാർച്ച് 27-ന് ഇന്ത്യയെ എന്തായി? പോളിയോ മുക്ത രാജ്യമായിട്ട് WHO പ്രഖ്യാപിച്ചു എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഇമ്പോർട്ടൻ്റ് ആണ് പോളിയോ അഥവാ പിള്ളവാതം. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് OPV oral polio virus വാക്സിനും ഇനാക്ടിവേറ്റഡ് പോളിയോ വൈറസ് വാക്സിനും, അതായത് OPVയും IPVയും, ഇതാണ് ഇതിൻ്റെ പോളിയോക്കെതിരായി നൽകുന്ന വാക്സിനുകൾ. OPV ഉണ്ട്, IPV ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് പോളിയോ വാക്സിൻ നൽകുക. ഈ OPV oral polio, നമ്മുടെ തുള്ളിമരുന്ന് ഓറൽ പോളിയോ വൈറസ് വാക്സിൻ കണ്ടുപിടിച്ചത് ആൽബർട്ട് സാബിനാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ആൽബർട്ട് സാബിനാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. IPV vaccine കണ്ടുപിടിച്ചത് ജോനസ് സാൽക്കാണ്. അപ്പോൾ സാബിനും സാൽക്കുമാണ് എന്നാണ് നമ്മുടെ പോളിയോ രോഗത്തിനുള്ള വാക്സിൻ കണ്ടെത്തിയത്. അതിൽ OPV oral polio vaccine കണ്ടെത്തിയത് ആൽബർട്ട് സാബിൻ ആണെങ്കിൽ അല്ലേ, IPV inactivated polio virus vaccine കണ്ടുപിടിച്ചത് ജോനസ് സാൽക്കാണെന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ലോക പോളിയോ ദിനം എന്നാണ് എന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഒക്ടോബർ 24 ആണ്. ഒക്ടോബർ 24, ഡിസംബർ 1 എയ്ഡ്സ് ദിനം, പോളിയോ ദിനം ഒക്ടോബർ 24. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്നത് ഗ്രിഡ് രോഗം അല്ലേ, സ്ലിം ഡിസീസ്, ഇതൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? എയ്ഡ്സ് ആണ്. പ്ലേഗ് കറുത്ത മരണം എന്നറിയപ്പെടുന്നു. പിള്ളവാതം പോളിയോ ആണ്. സന്നി അല്ലേ, കുതിരസന്നി എന്നറിയപ്പെടുന്നത് ടെറ്റനസ് ആണ്. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. IPV vaccine കണ്ടുപിടിച്ചത് ആൽബർട്ട് സാബിനാണ്. IPV കണ്ടുപിടിച്ചത് ജോനസ് സാൽക്കും OPV കണ്ടുപിടിച്ചത് ആൽബർട്ട് സാബിനാണ്. ഈ കാര്യം ഓർത്ത് വെക്കേണ്ട ഒന്ന് തന്നെയാണ്. ഓക്കെ അല്ലേ, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മളെ 2014 മാർച്ച് 27-ന് ഇന്ത്യയെ പോളിയോ മുക്ത രാജ്യമാക്കി പ്രഖ്യാപിച്ചു. അതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ലോണം ഒന്ന് മനസ്സിലാക്കി വെച്ചോളുക. ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ ഇത്രയും പോയിന്റ്സ് കിട്ടിയത്. നമുക്കിങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് വരാം. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ക്ലാസ്സുകളും തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനകത്ത് ഉണ്ടാവും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഇത് കൂടാതെ നവംബർ 10-ാം തീയതി പേജ് 3 അക്കാദമിയിൽ ഒരു പെയ്ഡ് കോഴ്സ്, ഒരു പ്രീമിയം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ആദ്യം മുതൽ SYLLABUS പറയുന്ന അല്ലേ, ഓരോ ടോപ്പിക്കുകളും കവർ ചെയ്യുന്ന രീതിയിൽ, അതുപോലെ തന്നെ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ലോങ് ബാച്ച്, പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു long batch page 3 academy start ചെയ്യുന്നുണ്ട്. എപ്പോൾ? നവംബർ 10-ന്. ഈ ബാച്ചിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഈ ബാച്ചിനകത്ത് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ് കാണാൻ പറ്റും. റെക്കോർഡ് ക്ലാസ്സസാണ് മാത്രമല്ല, റെക്കോർഡ് ക്ലാസ്സസ് മാത്രമാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ പഠിക്കാതിരിക്കും, എന്നാൽ അല്ലേ, അത് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ റെക്കോർഡ് ക്ലാസ്സസ് കൂടാതെ ലൈവായിട്ടുള്ള ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈവ് ക്ലാസ്സും അറ്റൻഡ് ചെയ്യാം, റെക്കോർഡഡ് ക്ലാസ്സസും കാണാം. അങ്ങനെ ഫുൾ SYLLABUS നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ഫുൾ ടൈം മെൻറ്ററുടെ സപ്പോർട്ടോടു കൂടി പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണ്. ഇതിനകത്ത് മോഡൽ എക്സാംസും റിവിഷൻ എക്സാംസും എല്ലാം ഉണ്ടായിരിക്കും. അങ്ങനെ പുതിയ സ്കൂൾ പാഠപുസ്തകം, ഇതിന് മുൻപുള്ള പാഠപുസ്തകങ്ങൾ, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യും. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കവർ ചെയ്യും. കൂടുതൽ മോഡൽ എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യും. അതും OMR ഷീറ്റിൽ തന്നെ അല്ലേ, അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള OMR എക്സാംസും കണ്ടക്ട് ചെയ്യും. നവംബർ 10-ന് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. Thank you.